ഞാൻ കഴിഞ്ഞ കുറച്ചു കാലം മുമ്പ് ഏലംകുളത്ത് മനയിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഇരുമ്പ് ഗേറ്റ് തുരുമ്പ് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒന്ന് രണ്ട് സഖാക്കൾ പറഞ്ഞു, അവിടോട്ട് ആരും കയറുന്നില്ല, ആരെയും കയറ്റുന്നുമില്ല. കയറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കണ്ട, അവിടെ സെക്യൂരിറ്റി ഒന്നും നിൽക്കുകയല്ല. രണ്ട് മൂന്ന് വൃദ്ധ ജനങ്ങൾ മാത്രമേ ഉള്ളൂ അതിനകത്ത്. അവർ മനുഷ്യരെ കണ്ട് മടുത്തു, അവർക്കിപ്പോൾ ആരോടും സംസാരിക്കാൻ വയ്യ, അതുകൊണ്ട് ആരും ഇപ്പം അങ്ങോട്ട് പോകാറില്ല. അപ്പം എനിക്കൊരു കൗതുകം, പുറകിൽ കൂടെങ്കിലും ആ വീട്ടുമുറ്റത്തൊന്ന് ചെല്ലണമെന്നുള്ളൊരു വൈകാരിക പ്രശ്നമാണ്. ഞാനൊരു എന്നെ അവിടുത്തെ ഒരു സഖാവ് അകത്തൂടെ കയറ്റി അതിനകത്തെല്ലാം കൊണ്ടുപോയി കാണിച്ച് തിരിച്ചിറങ്ങി വന്നു. അപ്പം ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് ഇവരുടെ ജീവിതം? അപ്പോൾ എന്നോട് അവർ പറഞ്ഞു, പുതിയ തലമുറയോടൊന്നും സംസാരിക്കാൻ പറ്റില്ല, അവരാകെ ദേഷ്യത്തിലാണ്. അവർ ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യം കുറ്റവും പറയാൻ പറ്റത്തില്ല അവരെ. അവർ ആ പുതിയ തലമുറയിൽപ്പെട്ടവർ ദേഷ്യപ്പെട്ടാൽ അവരെ കുറ്റം പറയാൻ പണിയില്ല. കാരണം അവരെങ്ങനെയാണ് ജീവിക്കുന്നത് ഇപ്പോൾ? ആ വൃദ്ധരായ മനുഷ്യർ എങ്ങനെയാണ് ജീവിക്കുന്നറിയാമോ? അതിലൊരു സ്ത്രീക്ക് കേരള സർക്കാരിൻ്റെ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ, ആ പൈസ കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. മറ്റുള്ളവർ ആ പറമ്പിൽ അഞ്ചര ഏക്കറോ മറ്റോ പറമ്പ് ബാലൻസ് ഉണ്ട്, ആ പറമ്പിൽ വീഴുന്ന കണ്ണിമാങ്ങ പറക്കി അച്ചാറുണ്ടാക്കി കൊടുത്താണ് ജീവിക്കുന്നത്. ഒരു കാലത്ത് മലപ്പുറം ജില്ലയുടെ അതിർത്തിയിലാണ് ആലങ്കോട് താമസിക്കുന്നത്. ഒരു കാലത്ത് കേരളത്തിൻ്റെ തെക്കൻ തെക്ക് തിരുവിതാംകൂറിൽപ്പെട്ട ആൾക്ക് മലബാറിലേക്ക് പോകണമെങ്കിൽ അത് മധ്യദേശത്തു കൂടിയാണെങ്കിലും തീരദേശത്തു കൂടിയാണെങ്കിലും മലമ്പ്രദേശത്തു കൂടിയാണെങ്കിലും ഒരു കുടുംബത്തിൻ്റെ ഭൂമിയിൽ ചവിട്ടാതെ പോകാൻ പറ്റില്ല. ആ കുടുംബത്തിൻ്റെ പേരാണ് ഏലംകുളത്ത് മന. അത്ര വലിയ സ്വത്തുണ്ടായിരുന്ന ഒരു മനുഷ്യൻ അഞ്ഞൂറ് ഏക്കറാണ് കാളികാവ് എന്ന് പറയുന്ന സ്ഥലത്ത് മാത്രം ദേശാഭിമാനിക്ക് വേണ്ടി കൊടുത്തത്. അഞ്ഞൂറ് ഏക്കറാണ്. ഒരു കുടുംബത്തിൽ രാജാവിനേക്കാൾ വലിയ സ്വത്ത്. തിരുവിതാംകൂർ രാജാവിന്, തിരുവിതാംകൂർ മാർത്താണ്ഡവർമ്മയ്ക്കുമ്പോൾ തിരുവിതാംകൂറുള്ളവരുടെ സ്വത്തത്ര? മാർത്താണ്ഡവർമ്മ മനുഷ്യരെ ഭീകരമായി രാജ്യ രാജ്യങ്ങളെല്ലാം അടക്കി കീഴടക്കി എടുത്ത് എട്ട് വീട്ടിപ്പുള്ളമാരെ കൊന്ന് നശിപ്പിച്ച് അവരുടെ തറവാട് കുളം തോണ്ടുന്നതിന് മുമ്പ് കിളിമാനൂർ രാജാവ്, കൊട്ടാരക്കര രാജാവ്, കായംകുളം രാജാവ്, കരുനാഗപ്പള്ളി രാജാവ്, കാവനാട് രാജാവ്, ആറ്റിങ്ങൽ രാജാവ്, അഞ്ചൽ രാജാവ്, ആലങ്കോട് രാജാവ് എന്ന് പറഞ്ഞ കൊച്ചു കൊച്ചു രാജ്യങ്ങൾ. അവർക്ക് ഇന്നത്തെ ഒരു മൂന്നോ നാലോ പഞ്ചായത്ത് മാത്രമേ ഉള്ളൂ രാജാവ്. പക്ഷേ രണ്ട് ജില്ല സ്വന്തമായിട്ടുണ്ടായിരുന്ന ആളാണ് ഇ എം എസ്. ആ മനുഷ്യൻ തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ അധികാരത്തിൽ വന്നപ്പോൾ മൂന്നര ലക്ഷം ആളുകൾക്ക് ഭൂമി പതിച്ചു കൊടുത്തുകൊണ്ടാണ് ആ ജോലി അദ്ദേഹം നിർവഹിച്ചത്. എന്നിട്ട് പറഞ്ഞു, പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ ഒരാളിൻ്റെ കയ്യിലിരിക്കാൻ പാടില്ല. ആ തുടങ്ങി വെച്ചതിൻ്റെ തുടർച്ചയാണ് അന്ന് കേരളത്തിൽ പത്താം ക്ലാസ് പഠിക്കുന്നവർ എത്ര ഉണ്ടായിരുന്നു? ഞാനൊരു കണക്ക് പരിശോധിച്ചപ്പോൾ അമ്പത്തിയേഴിൽ കേരളത്തിൽ പത്താം ക്ലാസ് പരീക്ഷ എഴുതിയ ഒരു പതിനയ്യായിരം പതിനാറായിരം പേരേ ഉള്ളൂ. ഇന്ന് കേരളത്തിൽ പത്താം ക്ലാസ് പരീക്ഷ എഴുതുന്ന ലക്ഷക്കണക്കിന് ആളുകളാണ്. ഈ പതിനയ്യായിരം പതിനാറായിരം പേര് പത്താം ക്ലാസ്സിൽ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളിൻ്റെ ഫീസ് ആറ് രൂപയാണ്.
അപ്പം നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾ വിചാരിക്കും ആറ് രൂപയ്ക്ക് മൊബൈൽ ചാർജ് ചെയ്യുന്നതിന് ഇപ്പം അതിൽ കൂടുതൽ പൈസയാവുന്നുണ്ട് ഒരു ദിവസം. അപ്പോൾ ആറ് രൂപ എന്ന് പറഞ്ഞാൽ അന്നൊരു നാളികേരത്തിൻ്റെ വില അരയണയാണ്. അരയണയെന്ന് പറഞ്ഞാൽ എത്ര പൈസയാണ്? മൂന്ന് പൈസയാണ്. അരയണ മൂന്ന് പൈസയാണ്. അപ്പോൾ കെ ആർ നാരായണൻ പറഞ്ഞായിരുന്നു, ഞാൻ പഠിക്കുന്നതിന് മുമ്പ് പഠിച്ചതിന് ശേഷമാണ് ഇ എം എസിൻ്റെ ഗവൺമെൻറ് വന്നത്. പക്ഷേ എനിക്ക് പറയാൻ കഴിയും, എന്നെ പോലുള്ള കേരളത്തിലെ പതിനായിരക്കണക്കിന് ദുർബലരെ, അത് ദളിത് വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമല്ല കേട്ടോ, ഉയർന്ന വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഈ ഫീസ് കൊടുക്കണം. ദളിതർക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല. ഉയർന്ന വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് ഈ ഫീസ് കൊടുക്കേണ്ടത്. അപ്പോൾ ആർക്ക് പഠിക്കാൻ പറ്റുമായിരുന്നു? അവിടെയാണ് ഈ മനുഷ്യൻ വന്നിട്ട് കേരളത്തിൽ ചെയ്തത്, കേരളത്തിലെ എല്ലാ സ്കൂൾ കുട്ടികളുടെയും ഫീസ് സൗജന്യമാക്കി, പഠനം സൗജന്യമാക്കി. ഇന്ന് അവരുടെ എവിടെ എത്തി നിൽക്കുന്നു? ഇന്ന് കേരളത്തിൽ അവരെവിടെ എത്തി നിൽക്കുന്നു നോക്കിയേ. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ആഗ്രഹം എന്താ അറിയാവോ? പെട്ടെന്ന് അഞ്ചാം ക്ലാസ്സിൽ പോകണമെന്നായിരുന്നു. അപ്പം നിങ്ങളെയായിരിക്കും കൊള്ളാമല്ലോ ഇയാൾ, ഒന്നിലെത്തിയപ്പോഴേ കുട്ടിക്കാലം മുതലേ അത്യാർത്ഥിയാണ്, ഒന്നാം ക്ലാസ്സിലെത്തിയപ്പോഴേ അഞ്ചാം ക്ലാസ്സിൽ പോകണം. വെറുതെ തെറ്റിദ്ധരിക്കരുത് തന്നെ. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ നിക്കർ എത്ര കീറിയെന്നറിയാവോ? കാരണം ഞാൻ തറയിലായിരുന്നേ. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ടാണ് തറ പറ പന ഒക്കെ എഴുതുന്നത്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തറയിലിരുന്നിട്ടാണ്. ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് തൊട്ടപ്പുറത്തെ സ്കൂളിലേക്ക് നോക്കിയപ്പോൾ അവിടെ കുറച്ച് കുട്ടികൾ ബെഞ്ചിലിരുന്നുകൊണ്ട് എന്നെ കൊഞ്ഞനം കുത്തുന്നു. ഞാൻ എൻ്റെ സാറ് കുട്ടമ്പിള്ള സാറ് വന്നപ്പോൾ പറഞ്ഞ്, സാറേ എനിക്ക് അവിടെ പോയിരിക്കണം. അപ്പോൾ അങ്ങേര് പറഞ്ഞൊക്കെ പറയുക, അത് അഞ്ചാം ക്ലാസ് മാത്രമേ പാർക്ക് ആളുകൾക്ക് മാത്രമേ അവിടെ പോയി ഇരിക്കാൻ പറ്റൂ, അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക്. ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് വലിയ ഭാവമൊന്നുമില്ല, ഞാൻ അഞ്ചിൽ പോയിരുന്നോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സാറ് പറയാ നാലാം ക്ലാസ് പാസ്സാവണമെന്ന്. അങ്ങനെ നാല് വർഷം ഞാൻ കടിച്ചു പിടിച്ചിരുന്ന് അഞ്ചാമത്തെ വർഷം എനിക്ക് കിട്ടിയ പുതുപുത്തൻ പുസ്തകങ്ങളും ബുക്കുമൊക്കെ, അതിൻ്റെ മണം അറിയാമല്ലോ, എന്തൊരു സുഖമായിരിക്കുമെന്നറിയോ. അതിങ്ങനെ മണത്ത് എൻ്റെ പുതിയ നിക്കറും ഷർട്ടും ഒക്കെ ഇട്ട് ഞാൻ ഓടി അഞ്ചാം ക്ലാസ്സിൽ ചെന്ന് ബെഞ്ചിലിരിക്കാൻ വേണ്ടി ആവേശത്തോടി ചെല്ലുമ്പോൾ കടിച്ചതിനേക്കാൾ വലുതാ പൊനത്തിയിരിക്കുന്ന അവിടുത്തെ ബെഞ്ചിന് ഒരു കാലേ ഉള്ളൂ. അപ്പോൾ ആ ബെഞ്ചിൻ്റെ സ്ഥിതി എന്തോ ആയിരിക്കും? ഇങ്ങനെ കിടക്കും. തങ്കമണി മുകളിലറ്റ വിരിക്കും, രാധാമണി താഴെ അറ്റ വിരിക്കും, തങ്കപ്പൻ നടുകിരിക്കും. രാധാമണി മുകളിലോട്ട് തള്ളും, തങ്കമണി താഴോട്ട് തള്ളും, നടുക്കിരിക്കുന്നവൻ്റെ കാര്യം പോക്കാ. അതായിരുന്നു സ്കൂൾ. അത് കഴിഞ്ഞ് ടീച്ചർ പഠിപ്പിക്കാൻ വരും. ടീച്ചറുടെ കസേരയ്ക്ക് മൂന്ന് കാലേ ഉള്ളൂ. പിന്നെ തടിമാടന്മാരായ കുട്ടികളുടെ ജോലി ഈ കസേരയ്ക്ക് കാലുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കട്ട പറക്കി കൊണ്ട് കൊടുക്കലാണ് പരിപാടി. അത് കഴിഞ്ഞിട്ട് ഉച്ചയാവുമ്പോൾ എന്തോ ഒന്ന് കലക്കിത്തരും, പാല് കലക്കിത്തരിക എന്നാണ് പറയുന്നത്. എൻ്റെ ക്ലാസ് ടീച്ചർ കുട്ടമ്പിള്ള സാർ കേട്ടെഴുത്തിട്ടു, പാല് തരുന്ന മൃഗത്തിൻ്റെ പേരെഴുതി വെക്കുക, എൻ്റെ അടുത്തിരുന്നവൻ എഴുതി വെക്കുക അയ്യപ്പൻ പിള്ളച്ചേട്ടനെന്ന്. കാരണം പുള്ളിയാ ഉച്ചയ്ക്ക് ഇത് കലക്കി കൊടുത്തുകൊണ്ടിരുന്നത്. ഇതല്ലായിരുന്നോ സ്കൂള്? ഈ സ്കൂളിൽ നിന്ന് തിരുവനന്തപുരം കോട്ടൺ ഹിൽ ഗവൺമെൻറ് ഹൈസ്കൂളിലേക്ക് ഈ കേരളം വളർന്നതിൽ കെ കരുണാകരൻ്റെ സംഭാവന എന്താ? എ കെ ആന്റണിയുടെ സംഭാവന എന്താ? ഞാനിവിടെ politics, പച്ചയായ politics പറയല്ല, വിൽക്കാൻ തീരുമാനിച്ചതാണ് ഈ സ്കൂള്. ഈ സ്കൂളെല്ലാം വിൽക്കാൻ തീരുമാനിച്ചു, അൺഎക്കണോമിക്കൽ എന്ന് പറഞ്ഞ് വിൽക്കാൻ തീരുമാനിച്ച സ്കൂളുകളാണിത്. ആ സ്കൂളിൻ്റെ സ്ഥാനത്ത് ഇന്ന് കേരളത്തിൽ നൂറ് കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ ചേർന്നാൽ ആ നൂറ് കുട്ടികളും പന്ത്രണ്ടാം ക്ലാസ്സിലെത്തുന്നു. വടക്കേ ഇന്ത്യയിൽ നൂറ് കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ ചേർന്നാൽ അറുപത്തഞ്ച് കുട്ടികൾ പന്ത്രണ്ടാം ക്ലാസ്സിലെത്തും. ബാക്കി മുപ്പത്തഞ്ച് പേരാണ് അന്യസംസ്ഥാന തൊഴിലാളികളായിട്ട് കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ആരുടെ മാറ്റമായത്? ഇനി നിങ്ങൾ സർക്കാർ ആശുപത്രി എടുത്തു നോക്കിയേ. പഴയ പി എച്ച് സെൻ്റർ ഓർമ്മയുണ്ടോ? ഒരാറേഴ് വലിയ ചില്ലുകുപ്പിക്കകത്ത് ഒന്നിൽ പച്ച, ഒന്നിൽ മഞ്ഞ, ഒന്നിൽ നീല, ഒന്നിൽ ചുവപ്പ് വെള്ളം കലക്കി വെച്ചിരിക്കുക. സാറേ എനിക്ക് പനിയാ, ചുവപ്പഴിച്ചു വിടറേ. അപ്പോൾ കമ്പൗണ്ടർ ചോദിക്കും, കുപ്പി കൊണ്ടുവന്നിട്ടുണ്ടോ? കുപ്പിയും കൊണ്ട് ചെല്ലണം. അടുത്ത ദിവസം നമ്മൾ ചെന്നിട്ട് പറഞ്ഞു നമുക്ക് എയ്ഡ്സാന്ന് പറയും. ഓ, അത് ഈ മഞ്ഞയും നീലയും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി എന്ന് പറയും. പിന്നെ ഒരു കുഴമ്പ് തരുമായിരുന്നു. പേയാട് വെച്ച് തേച്ച പാളയത്തി എന്നാലും അതിൻ്റെ വാട മാറത്തില്ലായിരുന്നു. അങ്ങനെ ഒരു കുഴമ്പുണ്ടായിരുന്നു ഈ പി എച്ച് സെൻറ്ററിൽ. ഇപ്പം നമ്മുടെ ആശുപത്രി എന്ന് പറഞ്ഞാൽ കരൾ മാറ്റ ശസ്ത്രക്രിയ ഇന്ത്യയിൽ ആദ്യമായി നടത്തിയ ആശുപത്രിയായി കോട്ടയം മെഡിക്കൽ കോളേജ് മാറി. ആയുർദൈർഘ്യം എത്രയാ? എഴുപത്തിയഞ്ച് വയസ്സാണ് കേരളത്തിലെ ആയുർദൈർഘ്യം. ചില ആളുകളൊക്കെ പറയത്തില്ലേ, മരണം, ഇടതുപക്ഷക്കാർ പോലും പറയും മരണം നേരത്തെ മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടു വെച്ചതാണ്, തലയിൽ എഴുതി വെച്ചിട്ടുണ്ട്, എന്ന് മരിക്കണമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ലളിതമായ ചോദ്യം നമുക്ക് വേണേൽ ചോദിക്കാം. തൊള്ളായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് കേരളത്തിലെ ആയുർദൈർഘ്യം നാൽപ്പത്തഞ്ച് വയസ്സാണ്. ഇപ്പോൾ കേരളത്തിലെ ആയുർദൈർഘ്യം മുപ്പത് വയസ്സ്, എഴുപത്തഞ്ച് വയസ്സാണ്. ഈ മുപ്പത് വയസ്സ് ആരാ സംഭാവന ചെയ്തത്? ഈ മുപ്പത് വയസ്സിനകത്ത് രാജഭരണത്തിൽ പങ്കില്ല എന്ന് പറയാൻ പറ്റില്ല. ഈ മുപ്പത് വയസ്സിൽ കേരളത്തിൽ മാറി മാറി വന്ന ഗവൺമെന്റുകൾക്ക് പങ്കില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഈ ആയുർദൈർഘ്യം തമിഴ്നാട്ടിലില്ലല്ലോ, ഈ ആയുർദൈർഘ്യം മഹാരാഷ്ട്രയിലില്ലല്ലോ, ഇത് ബീഹാറിലും യു പിയിലും ഇല്ലല്ലോ. അപ്പൊ ഈ എഴുപത്തഞ്ച് വയസ്സിൽ മുപ്പത് വയസ്സ് കൂടിയതിൽ പങ്ക് ആർക്കെങ്കിലും അവകാശപ്പെടാൻ പറ്റുമെങ്കിൽ ആ പാർട്ടിയുടെ പേരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുന്നതിൽ തൊള്ളായിരത്തി അൻപതുകളിൽ കേരളത്തിൽ വസൂരി വരും. ആരാ വസൂരിയുടെ ഉത്തരവാദി? അമ്പതുകളിൽ വന്ന വസൂരിയുടെ ഉത്തരവാദി ആരാ? നമ്മളെല്ലാവരും ഒരാളെ കുറ്റപ്പെടുത്തി വെച്ചിരുന്നു, കൊടുങ്ങല്ലൂർ അമ്മ. തമിഴ്നാട്ടുകാർക്കാരാ വസൂരി? മാരിയമ്മൻ. പാശ്ചാത്യർക്കാരാ വസൂരി? ഫ്രാൻസിസ് പുണ്യാളച്ചൻ. അപ്പൊ ഫ്രാൻസിസ് പുണ്യാളച്ചനാ വസൂരി കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ മാരിയമ്മനാ വസൂരി കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്മയാ വസൂരി കൊണ്ടുവന്നു. ദൈവത്തെ ആ കുറ്റത്തിൽ നിന്ന് മോചിപ്പിച്ച പാർട്ടിയുടെ പേരാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. നമ്മൾ വന്നിട്ട് നമ്മൾ വാക്സിനേഷൻ നടപ്പിലാക്കി. വാക്സിനേഷൻ നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് സുന്ദരികളായ പെൺകുട്ടികൾ വന്ന് നമ്മളറിയാതെ ഒരു കുപ്പി രക്തം എടുത്തോണ്ട് പോകും, ആരും അറിയത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ബ്ലഡ് എടുക്കാൻ നോക്കിയപ്പോൾ ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞു, മോടെ പിന്നെ ഞാനറിയാതെ ഇയാൾക്ക് രക്തം എടുക്കാൻ പറ്റുമോ ജില്ലാ ആശുപത്രിയിലെ? അപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുമ്പോൾ എങ്ങനെയാണെന്ന് വിചാരിച്ചൊന്നുമില്ല. ആ കൊച്ചൊരു സിറിഞ്ചുമായിട്ട് വന്നിട്ട് എന്നെ നോക്കി നിർത്തിയിട്ട് എനിക്ക് യാതൊരു തരത്തിലും വേദന ഫീൽ ചെയ്യാതെ എൻ്റെ വെയിനിൽ നിന്ന് ആ കുട്ടി ഒരു കുപ്പി രക്തം എടുത്തു, ഒരു ഒരു ബോട്ടിൽ രക്തം എടുത്തുകൊണ്ട് പോയി. പണ്ട് കുത്തിവെക്കുന്ന എങ്ങനെയാണ്, ഇങ്ങനെ ഒരു ബ്രാസ് പൈപ്പുണ്ടായിരുന്നു. ഈ പൈപ്പിനകത്ത് മരുന്ന് നിറച്ചിട്ട് കൈ ഇങ്ങോട്ട് പിടിച്ചിട്ട് ഒറ്റ ഇടി ഇടിക്കും.
ഇവിടെ ഇരിക്കുന്നവർ കൈ ഒന്ന് പൊക്കി നോക്കിയാൽ മതി. ഷർട്ട് ഇപ്പോൾ പൊക്കി നോക്കണ്ട, യോഗം പൊളിക്ക് പോകും. വീട്ടിൽ ചെല്ലുമ്പോൾ ഒന്ന് ഉയർത്തി നോക്കിയാൽ മതി. അല്ല ഒരു രൂപയുടെ വൃത്തത്തിലൊരു അടയാളം കിടപ്പുണ്ട്. ഈ സാധനം എന്താ അറിയോ? അച്ചുകുത്താണ്. ഈ അച്ചുകുത്ത് പേടിച്ച് എൻ്റെ ഒരു കാരണവർ അന്ന് സ്കൂളിൽ നിന്ന് ഇറങ്ങി ഓടിയതാ, പിന്നെ പള്ളിക്കൂടത്തിൽ കയറിയിട്ടില്ല. വീട്ടിലൊക്കെ ഉള്ളവർ പറയും നല്ലപോലെ പഠിക്കുമായിരുന്നു ഇങ്ങനെ, പക്ഷേ പള്ളിക്കൂടത്തിൽ കയറിയിട്ടില്ല. ആ വാക്സിനേഷനാണ് കേരളത്തിൽ ഈ മാറ്റത്തിൻ്റെ അടിത്തറ പാകിയ ഒരു ഘടകം. അപ്പോൾ കേരളത്തിലെ ശരാശരി ആയുർദൈർഘ്യം എഴുപത്തഞ്ച്. ആയിരം കുഞ്ഞുങ്ങളെ കേരളത്തിൽ പ്രസവിച്ചാൽ നാല് കുട്ടികൾ മാത്രമേ മരിക്കുന്നുള്ളൂ. യു പിയിൽ അത് മുപ്പത്തഞ്ച് കുട്ടികൾ വരെയാണ്. ആരാ ഉത്തരവാദി? ഈ മാറ്റം കേരളത്തിൽ ഉണ്ടാക്കിയത് തുടർച്ചയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നതിൻ്റെ ഭാഗമായി ഈ കേരളത്തിൽ നമ്മൾ നടത്തിയ ഇടപെടലാണ്. ഇനി നമ്മൾ അധികാരമില്ലാത്ത സ്ഥലങ്ങളിൽ അവിടെ വൻ സമ്പന്ന ശക്തികൾ വളരാതിരിക്കാനുള്ള കരുതലാണ് നമ്മൾ സ്വീകരിക്കുന്നത്. മനുഷ്യരുടെ ദാരിദ്ര്യത്തെക്കുറിച്ച് അതിനു മുമ്പ് കേട്ടിരുന്ന സിദ്ധാന്തം എന്താ? നിന്റെ ദാരിദ്ര്യത്തിൻ്റെ കാരണം നിന്റെ തലയിൽ വരച്ച വരയാണ്. സമ്പന്നരോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? നിന്റെ സമ്പന്നതയ്ക്ക് കാരണം നിന്റെ തലയിൽ വരച്ച വരയാണ്. അപ്പോൾ അദാനിക്ക് ഇത്രയും വലിയ സമ്പത്ത് കൂടാനുള്ള കാരണം എന്താ? അദാനിയുടെ തലയിൽ നല്ലതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അംബാനിക്ക് എന്താ ഇത്രയും വലിയ സമ്പത്ത് കൂടാൻ? അംബാനിക്കും വരച്ചു കൊടുത്തിട്ടുണ്ട്. മാർക്സ് ലോകത്തെ ജനങ്ങളെ നോക്കി പറഞ്ഞു, ഇതൊന്നുമല്ല നിങ്ങളുടെ ദാരിദ്ര്യത്തിന് കാരണം. നിങ്ങളുടെ ദാരിദ്ര്യത്തിന് കാരണം നിങ്ങളുടെ കയ്യിലുള്ള ഈ അധ്വാനം ആരൊക്കെയോ ചൂഷണം ചെയ്തെടുക്കുന്നു. ലോകത്തിൻ്റെ വളർച്ചയുടെ അടിസ്ഥാനം എന്താ? നിങ്ങളൊരു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളോട് ചോദിച്ചേ, മോളെ താജ്മഹൽ നിർമ്മിച്ചതാരാ? മോളെത്രല്ല പഠിക്കുന്നത്? മൂന്നിലായിപ്പോയി, നാല് വേണം, മൂന്നുകാർക്ക് പറ്റത്തില്ല. താജ്മഹൽ നിർമ്മിച്ച ആരാന്ന് ചോദിച്ചാൽ ആ കുട്ടി അന്തസ്സായിട്ട് എഴുന്നേറ്റിട്ട് പറയും ഷാജഹാൻ. ഒരു കല്ലെടുത്ത് വെച്ചോ അങ്ങേര്. ഇരുപതിനായിരം തൊഴിലാളികൾ ഇരുപത് വർഷം കൊണ്ട് നടത്തിയ അധ്വാനമാണ് താജ്മഹൽ. ഉസ്താദ് മിർസ എന്ന ശില്പിയാണ് അതിൻ്റെ നേതാവ്. ഷാജഹാൻ പണി കഴിപ്പിച്ചു എന്നുള്ള സത്യമാണ്. പണിഞ്ഞത് ഇരുപതിനായിരം തൊഴിലാളികളാണ്. ബുർജ് ഖലീഫ പണിഞ്ഞതാരാണ്? പത്മനാഭസ്വാമി ക്ഷേത്രം പണിഞ്ഞതാരാണ്? പത്മനാഭസ്വാമി ക്ഷേത്രം പണിയാൻ പോകുമ്പോൾ ഇവിടുള്ള ശില്പികൾക്ക് അറിയില്ലായിരുന്നു ഇതെങ്ങനെയാണ് ഈ കല്ലുരുട്ടി മേറ്റ് കയറ്റുക എന്നുള്ളത്. അവർ തഞ്ചാവൂര് പോയി. തഞ്ചാവൂര് എന്നിട്ട് അവിടുത്തെ മേശിരിമാരെയൊക്കെ കണ്ടു, കൽപ്പണിക്കാരെയൊക്കെ കണ്ടു, ശില്പികളെ കണ്ടു. ഇതെങ്ങനെയാണ് ഈ കല്ലുരുട്ടി മേലിൽ കയറ്റുക? അവർ പറഞ്ഞു കൊടുത്തില്ല. അവർ പറഞ്ഞു അങ്ങനൊന്നും പറഞ്ഞു തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പം ചെന്ന കൂട്ടത്തിൽ ബുദ്ധിമാനായ ഒരു ശില്പി ഉണ്ടായിരുന്നു, നമ്മുടെ കൂട്ടത്തിൽ പോയ ആൾ. അയാളോട് മറ്റേയാൾ ചോദിച്ചു, എവിടെയാ പണിയാൻ പോകുന്നത്? പുത്തരിക്കണ്ടം മൈതാനത്തിൻ്റെ അപ്പുറം. ഓ, അവിടെ വലിയ മൈതാനമൊക്കെ ഉണ്ടല്ലയോ, ധാരാളം വൈക്കോലുള്ള മൈതാനമോ അല്ലേ എന്ന് മാത്രം പറഞ്ഞതറിയാം. ഈ ബുദ്ധിമാനായ ശില്പി തിരുവനന്തപുരത്ത് കൂടെ പോയവരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് വാ നമുക്ക് തിരിച്ചു പോകാം, പണി ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. പുത്തരിക്കണ്ടം മൈതാനത്തെ കച്ചി ഉരുട്ടി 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 അതിൻ്റെ മേളിൽ കൂടാണ് ഈ കല്ലുരുട്ടി കൊണ്ടുപോയി പത്മനാഭസ്വാമി ക്ഷേത്രം പണിഞ്ഞത്. ആയിരക്കണക്കിന് മനുഷ്യർ മധുര മീനാക്ഷി ക്ഷേത്രം പോയി നോക്കിയേ, ആയിരം കൽമണ്ഡപങ്ങളാണ്. ഒരു കൽമണ്ഡപത്തിൽ തട്ടിയാൽ സപ്തസ്വരം കേൾക്കും. സാ രി ഗ മ പ ധ നി സ്വരം അവിടെ കേൾക്കും. ഒരു സായിപ്പ് വന്നിട്ട് പറഞ്ഞു, ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും കാണുമെന്ന് പറഞ്ഞു. ഇന്ത്യക്കാർ സമ്മതിച്ചില്ല, ഒന്നുമില്ലെന്ന് പറഞ്ഞു. അതല്ല, ആ സർക്കിളിൻ്റെ മുകളിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കാമെന്ന് പറഞ്ഞു. അയാൾ കയറ് കെട്ടി മേളിൽ പോയി പായൽ മൊത്തം റിമൂവ് ചെയ്ത് ക്ലീൻ ചെയ്ത് നോക്കിയപ്പോൾ പതിനായിരം ദേവശില്പങ്ങൾ അതിൻ്റെ മുകളിൽ കാണാം. നോക്കൂ, താജ്മഹൽ, ഒരു വൈറ്റ് താജ്മഹലും ഒരു ബ്ലാക്ക് താജ്മഹലും ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. ഫത്തേപൂർ സിക്രി, ചാർമിനാർ, കുത്തബ് മിനാർ, ഡൽഹി കോട്ട, ആഗ്ര കോട്ട, ഇതെല്ലാം മുഗൾ രാജവംശത്തിൻ്റെ സംഭാവനയാണ്. ഈ നിർമ്മാതികളെല്ലാം ലോകത്ത് നടപ്പിലാക്കിയിട്ടുള്ളത് മനുഷ്യാധ്വാനമാണ്. ഈ മനുഷ്യാധ്വാനത്തെ മാനിക്കുന്ന പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം. ആ ആ മനുഷ്യരുടെ അധ്വാനത്തെ ചൂഷണം ചെയ്യുന്നതാണ് മുതലാളിത്തം. അതുകൊണ്ട് ലോകത്ത് ഒരു വിഭാഗം സമ്പന്നരാവുന്നതും ഒരു വിഭാഗം ദരിദ്രരാവുന്നതിൻ്റെ കാരണം ദൈവം തലയിൽ വരച്ചു കൊടുത്ത വരയല്ല, ദൈവത്തെ അതിൽ നിന്ന് നമ്മൾ കുറ്റവിമുക്തരാക്കി. പിന്നെയോ ഇത് മനുഷ്യർ തന്നെ ഉണ്ടാക്കി വെക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് മാർക്സ് പറഞ്ഞത്, ലോകത്തെങ്ങുമുള്ള അധ്വാനിക്കുന്നവർ ഒരുമിച്ച് നിന്നാൽ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാം. അവർ ഈ പരലോക ജീവിതത്തിൽ വിശ്വസിക്കുന്നില്ല. പരലോക ജീവിതത്തിൽ വിശ്വസിക്കുന്നവർ തർക്കിക്കുന്നുമില്ല. എല്ലാ മതങ്ങളും നിൽക്കുന്നത് എന്തിൻ്റെ പേരിലാണ്? എല്ലാ മതങ്ങളും നിൽക്കുന്നത് ഈ ലോകത്ത് നിങ്ങൾ പട്ടിണിക്കാർ തന്നെയാണ്, നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല. ഈ ലോകത്ത് നിൽക്കുന്നത് നിങ്ങൾ ജീവിക്കുക എന്ന് പറഞ്ഞാൽ പട്ടിണിയിലേ ജീവിക്കാൻ പറ്റൂ, നിങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല. നേരെ മറിച്ച് പരലോകത്ത് നിങ്ങൾക്ക് ജീവിതമുണ്ട്. ജ്യോതിബാസുവിൻ്റെ ശരീരം കത്തിക്കുകയാണോ ചെയ്തത്, കുഴിച്ചിടുകയാണോ ചെയ്തത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെ നിങ്ങൾ നോക്കൂ, ജീവിച്ചിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആക്ഷേപത്തിന് വിധേയമാകുന്നവരാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ. ഏറ്റവും കൂടുതൽ ആക്ഷേപത്തിന്. ജ്യോതിബാസു എവിടാ പഠിച്ചത്? ലണ്ടനിൽ. ആരോടൊപ്പം പഠിച്ചത്? ഇന്ദിരാഗാന്ധിയോടൊപ്പം. ഏതിനാ പഠിച്ചത്? ഇന്നത്തെ I A S ആയ അന്നത്തെ I C എസിന്. അവിടെ ഇന്ദിരാഗാന്ധി തോറ്റു, ജ്യോതിബാസു ജയിച്ചു. കൽക്കട്ടയിലെ സമ്പന്നനാ, ബംഗാളിലെ സമ്പന്നനാ, വങ്കനാട്ടിലെ വലിയ അതീശത്വമുള്ള ആളാ. അദ്ദേഹം കൽക്കട്ടയിൽ വന്നിറങ്ങിയപ്പോൾ ബ്രിട്ടീഷുകാർ പറഞ്ഞു, കൊൽക്കത്ത ഗവർണറാക്കാം, അങ്ങനെ കളക്ടറാക്കാം നിങ്ങളെ. ജ്യോതിബാസു കേട്ടില്ല. ജ്യോതിബാസു റെയിൽവേ തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ പോയി. ആ മനുഷ്യൻ മുപ്പത്തഞ്ച് കൊല്ലം ബംഗാൾ ഭരിച്ചു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ശവശരീരം ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും എല്ലാ രാഷ്ട്രീയക്കാരുടെയും വീട്ടിൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങൾ കീറി മുറിച്ച് പഠിച്ചു. എന്താ അതിൻ്റെ തിയറി? മരണമെന്ന് പറഞ്ഞാൽ ഒരു ഫുൾ സ്റ്റോപ്പാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു ജീവിതം. എന്തെല്ലാം പ്രലോഭനങ്ങളാ! ഉർവശി, മേനക, രംഭ, തിലോത്തമ, ആരെല്ലാമാണ് അവിടെ ഉള്ളത് എന്ന് പറഞ്ഞിട്ട് വലിയ പ്രലോഭനങ്ങളാണ് കൊടുക്കുന്നത്.
അതാണ് ഒരിക്കൽ സി വി കുഞ്ഞിരാമൻ പറഞ്ഞത്, ആ തേവിടിശയുള്ള സ്ഥലത്തേക്ക് ഞാനില്ലെന്ന്. അയാൾ കമ്മ്യൂണിസ്റ്റുകാരനൊന്നുമല്ല. C V Sreeraman communist C V Kunhiraman കമ്മ്യൂണിസ്റ്റുകാരനൊന്നുമല്ല. ഉർവശി, മേനകയും രംഭയും തിലോത്തമ്മയൊക്കെ ഉണ്ട് അവിടെ എന്ന് പറഞ്ഞിട്ട് ആളുകളെ പ്രലോഭിപ്പിക്കുകയാണ് ഹിന്ദുമതം. ഇസ്ലാം മതമാണെങ്കിലോ അവിടെ ഹൂറികളുണ്ടെന്നാണ് പറയുന്നത്. ഹൂറന്മാരെ കുറിച്ച് പറയുന്നില്ല. അവിടെ ഹൃതിക് റോഷൻ ഉണ്ടെന്ന് പറയുന്നില്ല. അവിടെ ഷാരൂഖ് ഖാൻ ഉണ്ടെന്ന് പറയുന്നില്ല. അവിടെ മമ്മൂട്ടി മോഹൻലാലും ഉണ്ടെന്ന് പറയുന്നില്ല. നേരെ മറിച്ച് ഉള്ളതെല്ലാം സ്ത്രീകളാണ്. സ്ത്രീവിരുദ്ധമായിട്ടുള്ള ആശയങ്ങൾ. ഇങ്ങനെയാണ് മതങ്ങൾ പ്രലോഭിപ്പിച്ചുകൊണ്ടിരുന്നത്. ആ മതങ്ങൾ മനുഷ്യർക്ക് സ്വർഗത്തിലൊരു ജീവിതം ഉണ്ടെങ്കിൽ നമുക്ക് തർക്കമില്ല, നിങ്ങളത് അവിടെ ആയിക്കോ, നമുക്കതിൽ തർക്കമില്ല. പക്ഷെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഇന്ന ഇന്ന കാര്യങ്ങൾ ഭൗതികമായി ചെയ്യണം. ഈ ആശയമാണ് മാർക്സിസം മുന്നോട്ട് വെച്ചത്. ആ ആശയത്തിൻ്റെ ബലത്തിലാണ് ലോകത്ത് നൂറ്റി നാൽപ്പത്തഞ്ച് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങൾ ജീവിക്കുന്ന ചൈനയിൽ നിങ്ങൾ തൊട്ടപ്പുറത്ത് പേയാട് ജംഗ്ഷനിൽ പോയി ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്താൽ ആകാശത്ത് പറക്കുന്ന ഒരു ഹെലികോപ്റ്റർ കിട്ടും. നമുക്ക് കയറാൻ പറ്റില്ല. എവിടുന്നാ വരുന്നേ ഈ ഹെലികോപ്റ്റർ? എവിടുന്നാ ഇവിടെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടണമെങ്കിൽ അത് ഉണ്ടാക്കുന്ന ചൈനയിൽ എത്ര രൂപയ്ക്കാണ് വിൽക്കുന്നത്? നിങ്ങൾ രാവിലെ മുറ്റത്തോട്ടിറങ്ങിയാൽ നിങ്ങളുടെ വീടിൻ്റെ ഇൻ്റർലോക്ക് എവിടുത്തെയാ? ചൈനയിലെ. നിങ്ങളുടെ വീടിൻ്റെ ഷീറ്റ് എവിടുത്തെയാ? മേളിൽ കാണുന്ന ഇല മെറ്റൽ ഷീറ്റ് ചൈനയിൽ നിന്ന് വരുന്നത്. വീടിൻ്റെ കർട്ടൻ എവിടുത്തെയാ? ചൈനയിൽ നിന്ന് വരുന്നത്. കാർപ്പറ്റ് എവിടുന്ന? ചൈനയിൽ നിന്ന് വരുന്നത്. കയ്യിലിരിക്കുന്ന ഐഫോൺ എവിടെയാണ് ഉണ്ടാക്കിയത്? ചൈനയിൽ. കയ്യിലിരിക്കുന്ന സ്മാർട്ട് ഫോൺ എവിടെയാണ് ഉണ്ടാക്കിയത്? ചൈനയിൽ. വിമാനം എവിടെയാണ് ഉണ്ടാക്കുന്നത്? ചൈനയിൽ. ലോകത്തുള്ള എല്ലാ സാങ്കേതിക വിദ്യയും സാധാരണ മനുഷ്യൻ്റെ കയ്യിൽ സാങ്കേതിക വിദ്യ ഏൽപ്പിച്ചു കൊടുത്തു. അതാണ് ചൈനയിലുണ്ടായ. അതുകൊണ്ടാണ് വിശപ്പില്ലാത്തത്. കേരള സർക്കാർ ഇപ്പം ചെയ്യുന്നത് പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടി ഡിഗ്രി പഠിച്ച് പുറത്തിറങ്ങുമ്പോൾ ഒരു സ്കില്ല് കയ്യിലുണ്ടാവണം, ഒരു തൊഴിൽ കയ്യിലുണ്ടാവണം. വീട്ടിലൊരു ബൾബ് മാറാൻ നമ്മുടെ കുട്ടിക്ക് അറിയില്ല. ഇൻഡക്ഷൻ കുക്കറുണ്ട്, ഓവനുണ്ട്, മൈക്രോ ഓവനുണ്ട്, മിക്സിയുണ്ട്, ഗ്രൈൻഡറുണ്ട്, ഫ്രിഡ്ജുണ്ട്, പോർച്ചിൽ കാറുണ്ട്, ബൈക്കുണ്ട്, കേടായാൽ അവിടെ കിടക്കും. ഈ കുട്ടികൾ ഒരു സ്കില്ല് പഠിച്ചു കഴിയുമ്പോൾ ഇവരിതെല്ലാം ചെയ്യത്തക്ക, അതാണ് നമ്മൾ ലോകമാകെ മനുഷ്യരുടെ ഉൽപ്പാദനത്തെ കെട്ടഴിച്ചു വിടുക, എന്നിട്ട് അവർക്ക് ജീവിതത്തിന് സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക, പട്ടിണിയിൽ നിന്ന് അവരെ മുക്തമാക്കുക. നിസ്വരായ മനുഷ്യൻ്റെ മുഖത്ത് നോക്കി പട്ടിണിയായ മനുഷ്യ, നീ നിന്റെ അധ്വാനത്തിൻ്റെ മഹത്വം തിരിച്ചറിയൂ. ഇത് മാത്രമാണ് മാർക്സിസം പറഞ്ഞത്. അതിൽ നിന്നാണ് ഈ കലയും സാഹിത്യവും എല്ലാം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ലോകത്ത് അങ്ങനെയുള്ള മാറ്റത്തിന് വേണ്ടിയാണ് നമ്മൾ പരിശ്രമിച്ചത്. കേരളത്തിലും ആ മാറ്റം ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് ഇന്ത്യ രാജ്യത്ത് പഞ്ചായത്ത് രാജ് സിസ്റ്റം വന്നു. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മറ്റ് സ്റ്റേറ്റുകളിൽ പോകുന്നതാണ് പഞ്ചായത്ത് കാണാൻ. കേരളം കഴിഞ്ഞാൽ ഏറ്റവും വലിയ പഞ്ചായത്ത് സംവിധാനം നിലനിൽക്കുന്ന സ്റ്റേറ്റാണെന്നറിയും ഇന്ത്യയിൽ? ഹിമാചൽ പ്രദേശ്. ആ ഹിമാചൽ പ്രദേശിലെ മാണ്ഡി ജില്ലാ പഞ്ചായത്തിൽ കഴിഞ്ഞ വർഷം പോയി. ഞാൻ അവിടുത്തെ സെക്രട്ടറിയോട് ചോദിച്ചു, ഇവിടുത്തെ പിന്നെ ബജറ്റ് എത്ര? അപ്പോൾ അദ്ദേഹം അഭിമാനത്തോടുകൂടി എൻ്റെ അടുക്ക പറഞ്ഞു, ആറ് കോടി രൂപയാണ്. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൻ്റെ ബജറ്റ് എത്രയാണെന്നറിയോ? കൊല്ലം ജില്ലാ പഞ്ചായത്തിൻ്റെ ബജറ്റ് എത്രയാണെന്നറിയോ? നൂറ്റി അറുപത് കോടി രൂപയാണ്. കേരളത്തിലെ ഒരു ജില്ലാ പഞ്ചായത്തും അവിടുത്തെ ഒരു ജില്ലാ പഞ്ചായത്ത്, സിംല ജില്ലാ പഞ്ചായത്ത് ചെന്നു. ഒരു കെ എസ് യുക്കാരി പെൺകു ഗ്രാമപഞ്ചായത്തിൽ ചെന്നു. ഒരു കെ എസ് യുക്കാരി പെൺകുട്ടിയാണ്, ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി പഠിച്ച കുട്ടിയാണ്, ഇരുപത്തെട്ട് വയസ്സാണ് ആ പെൺകുട്ടിക്കുള്ളത്. ആ പെൺകുട്ടി അവിടുത്തെ പ്രസിഡന്റാണ്. ഞാൻ ചോദിച്ചു, എത്ര അംഗങ്ങളുണ്ട്? ഏഴ് അംഗങ്ങൾ. എത്ര കോൺഗ്രസ്? നാല് കോൺഗ്രസ്. എങ്ങനെയാണ് കമ്മിറ്റി കൂടുന്നത്? അത് സാറേ എം പി എം എൽ എക്ക് വരും കമ്മിറ്റി കൂടാൻ. ഏത് ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി കൂടാൻ എം പി എം എൽ എക്ക് വന്നിരുന്ന അവരാണ് ഇത് ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോകുന്നത്. ആ പഞ്ചായത്ത് രാജ് നിയമം കേരളത്തിൽ വന്നപ്പോൾ എന്തായി മാറി? അത് ജനകീയാസൂത്രണമായി മാറി. അതിൻ്റെ ബൈ പ്രോഡക്റ്റ് എന്താ? ലോകത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം സ്ത്രീകൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രസ്ഥാനം വേറെയില്ല, അതാണ് കുടുംബശ്രീ. ഈ കുടുംബശ്രീയുടെ ആദ്യത്തെ പേരെന്തുവാ? നയനാരുടെ കാലത്ത് കൊടുത്ത പേരെന്തുവാ? നമ്മൾ മറന്നുപോയി. നയനാരുടെ കാലത്തെ യഥാർത്ഥ പേര് കൊടുത്തേ സ്ത്രീ ശക്തി. അപ്പോൾ പറഞ്ഞു, അങ്ങനെ സ്ത്രീകൾ ശക്തിയൊന്നും ആവണ്ട, കുടുംബത്തിൻ്റെ വിളക്കായിട്ടിരുന്നാൽ മതി, ഇങ്ങനെ എരിഞ്ഞ് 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 തീർന്നുകൊണ്ടേയിരിക്കണം. അപ്പം നമ്മൾ പിന്നെ ആ പേര് മാറ്റണ്ടെന്ന് വിചാരിച്ചു. ഇപ്പം കുടുംബശ്രീ ബലപ്പെട്ട് വന്നപ്പോഴോ, നേരത്തെ വീടുകളിൽ പറയും ആണുങ്ങൾ സംസാരിക്കുന്നിടത്ത് പെണ്ണുങ്ങൾക്ക് എന്തോ കാര്യമെന്ന് ചോദിക്കുമായിരുന്നു. ഇപ്പം കുടുംബശ്രീ കമ്മിറ്റി കഴിഞ്ഞ് വന്ന് സഹോദരിമാരെല്ലാം കൂടെ കൂടി നിൽക്കുമ്പോൾ അതിയാൻ അതിലേ വരും. അപ്പോൾ പറയും, പെണ്ണുങ്ങൾ കൂടി നിൽക്കുന്നിടത്ത് ആണുങ്ങൾക്ക് എന്തോ കാര്യമെന്ന് തിരിച്ചു ചോദിക്കാൻ തുടങ്ങി. നാൽപ്പത്തഞ്ച് ലക്ഷം സ്ത്രീകളാണ് കുടുംബശ്രീ പ്രസ്ഥാനം. സാക്ഷര കേരളം. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ലൈബ്രറികൾ വഴി കുഞ്ഞുങ്ങളെ മാത്രമല്ല അറുപത്തഞ്ചും എഴുപതും എൺപതും വയസ്സുള്ള ആളുകളെ അക്ഷരം പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ പറഞ്ഞു, വയസ്സ് ചെന്ന ആളുകളെ എന്തിനാടോ ഇത് പഠിപ്പിക്കുന്നത് വെച്ച് കളിയാക്കി. അവർ പഠിച്ചു. നാലാം ക്ലാസ് തുല്യതാ പരീക്ഷയിലേക്ക് കൊണ്ടുപോയി അവരെ, ഏഴാം ക്ലാസ് തുല്യതാ പരീക്ഷയിലേക്ക് കൊണ്ടുപോയി അവരെ, പത്താം ക്ലാസ് തുല്യതാ പരീക്ഷയിലേക്ക് കൊണ്ടുപോയി, പിന്നെ പന്ത്രണ്ടാം ക്ലാസ് തുല്യതാ പരീക്ഷയിലേക്ക്. ഇപ്പം പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? പന്ത്രണ്ടാം ക്ലാസ് പാസ്സായ ഒരാൾ കേരളത്തിലുണ്ടെങ്കിൽ അയാളെ ഡിഗ്രി ഹോൾഡറാക്കും.